ഇതറിയാതെ മുടിയിലൊന്നും ചെയ്തിട്ട് കാര്യമില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് ഇതെന്തായാലും ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. അതുകൊണ്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നമ്മുടെ മുടിയുടെ പോറോസിറ്റിയെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. പോറോസിറ്റിയെക്കുറിച്ച് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള ഹെയർ കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുകയുള്ളൂ. അതിനനുസരിച്ച് നമ്മൾ ഹെയർ കെയർ ചെയ്താൽ മാത്രമേ നമുക്ക് പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മൾ മുടിയിൽ കൊടുക്കുന്ന മോയ്സ്ചർ നമ്മുടെ മുടിയുടെ അകത്ത് കയറാനും അതുപോലെ തന്നെ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുടിക്കുള്ളിൽ എത്രത്തോളം നിൽക്കാനുള്ള എബിലിറ്റി ഉണ്ട് എന്ന് ഡിസൈഡ് ചെയ്യുന്നതിനെയാണ് പോറോസിറ്റി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ മുടിയുടെ സ്ട്രക്ചർ നോക്കുകയാണെങ്കിൽ ഔട്ടർ ലെയർ ക്യൂട്ടിക്കിളാണ് കേട്ടോ. ഇതൊരു ചെതുമ്പൽ പോലെയാണ് ഇരിക്കുന്നത്. നമ്മൾ കൊടുക്കുന്ന മോയ്സ്ചർ ക്യൂട്ടിക്കിൾ വഴി അകത്തേക്ക് കടക്കും. കൂടാതെ ക്യൂട്ടിക്കിളിലൊരു മീഡിയം ലെവൽ ക്യൂട്ടിക്കിൾ ഒരു മീഡിയം ലെവലിലാണ് ഓപ്പണായി ഇരിക്കുന്നതെങ്കിൽ മോയ്സ്ചർ നല്ലവണ്ണം കയറുകയും അതുപോലെ തന്നെ കയറിയ മോയ്സ്ചർ ഉള്ളിൽ തന്നെ നിലനിൽക്കുകയുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഹെയർ പോറോസിറ്റി ഡിസൈഡ് ചെയ്യുന്നത് ക്യൂട്ടിക്കിളിൻ്റെ ഓപ്പണിങ്ങിൻ്റെയും ക്ലോസിങ്ങിൻ്റെയും അടിസ്ഥാനത്തിലായിരിക്കും കേട്ടോ. ഹെയർ പോറോസിറ്റിയെ മൂന്നായി നമുക്ക് തരംതിരിക്കാം. Low porosity, medium porosity, high porosity, അങ്ങനെ മൂന്ന് രീതിയിൽ നമുക്ക് തരംതിരിക്കാം കേട്ടോ. ഇതിൽ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഹെയർ നൽകുന്നത് നമ്മുടെ മീഡിയം പോറോസിറ്റിയിലാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ എല്ലാവരുടെയും ഹെയർ പോറോസിറ്റി ഡിസൈഡ് ചെയ്യുന്നത് നമ്മുടെ മാതാപിതാക്കളുടെ ഹെയറിൻ്റെ പോറോസിറ്റി എന്താണോ അതനുസരിച്ചിട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത് കേട്ടോ. നമ്മുടെ ജനറ്റിക് പരമായിട്ടുള്ള രീതിയിൽ ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ആ കുഞ്ഞിൻ്റെ ഹെയർ എന്ന് പറയുന്നത് ലോ പോറോസിറ്റിയിലായിരിക്കും കേട്ടോ കാണപ്പെടുന്നത്. അത് പിന്നീട് നല്ലവണ്ണം നമ്മുടെ സൺലൈറ്റുമായിട്ടും എൻവയോൺമെൻറ്റുമായിട്ട് കോൺട്രാ കോൺട്രാക്റ്റ് ആകുമ്പോൾ അതുപോലെ തന്നെ യു വി റേസൊക്കെ തട്ടിക്കഴിയുമ്പോൾ അത് കുറച്ച് വ്യത്യാസം വരും. അങ്ങനെ വ്യത്യാസം വന്നിട്ട് അത് മീഡിയം പോറോസിറ്റി ആയിട്ട് മാറും കേട്ടോ. കുഞ്ഞുങ്ങൾ ജനിക്കുന്ന സമയത്ത് നമ്മുടെ കുഞ്ഞി കുഞ്ഞുങ്ങളുടെ മുടിയുടെ ക്യൂട്ടിക്കിൾ നല്ലവണ്ണം അടഞ്ഞിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് ലോ പോറോസിറ്റിക്ക് കാരണമാവുന്നത്. അതുപോലെ നമ്മൾ ക്യൂട്ടിക്കിൾ പകുതി പകുതി ഓപ്പണായിട്ടിരിക്കുന്ന സമയത്ത് നമുക്ക് നമ്മളെന്ത് ഹെയർ ട്രീറ്റ്മെൻറ്റ് ചെയ്താലും അത് ഉള്ളിലേക്ക് പെട്ടെന്ന് കടക്കുകയും അതുപോലെ തന്നെ നമ്മൾ ഹെയർ ഓയിൽ മാസ്ക് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ഉള്ളിലേക്ക് കടക്കുകയും അതുപോലെ തന്നെ നമ്മുടെ മുടിക്ക് ഉള്ളിൽ അതിനെ നിലനിർത്താനും സഹായിക്കും കേട്ടോ. അതുകൊണ്ട് മീഡിയം പോറോസിറ്റിയാണ് നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് നല്ലത്. അതുപോലെ തന്നെ അധികം വെയിലേൽക്കുമ്പോഴോ അതുപോലെ തന്നെ കളർ ചെയ്യുമ്പോഴോ ഹീറ്റ് പ്രോഡക്റ്റ് ഉപയോഗിക്കുമ്പോഴോ കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഇത് അമിത ഇതൊക്കെ അമിതമാവുകയാണെങ്കിൽ കേട്ടോ നമ്മുടെ ക്യൂട്ടിക്കിളിൻ്റെ ആരോഗ്യത്തെ ഇത് ബാധിക്കും കേട്ടോ. അപ്പോഴേക്കും ക്യൂട്ടിക്കിൾ അധികം ഓപ്പൺ ആയിരിക്കും. ഇങ്ങനെയുള്ളതിനെ ഹൈ പോറോസിറ്റി എന്ന് പറയും കേട്ടോ. ഇത് ഇങ്ങനെയുള്ള അവസ്ഥയിൽ പെട്ടെന്ന് അകത്തേക്ക് എല്ലാ പ്രോഡക്റ്റും കയറും, പക്ഷെ അത് എത്രത്തോളം ഉള്ളിൽ നിൽക്കും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. ഫുൾ ഓപ്പണായി ഇരിക്കുന്നത് കൊണ്ട് അത് നമ്മുടെ മുടിക്കുള്ളിൽ അത് നിലനിന്നാൽ മാത്രമേ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് മീഡിയം പോറോസിറ്റിയിൽ തന്നെ നമ്മുടെ മുടിയെ നമുക്ക് നിലനിർത്താൻ വേണ്ടിയിട്ട് സാധിക്കണം. എങ്കിൽ മാത്രമേ നമുക്കതിന് നല്ല റിസൾട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പോറോസിറ്റി കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സിമ്പിളായിട്ട് രണ്ട് മെത്തേഡ് ഉണ്ട് കേട്ടോ. ആരുടെ സഹായം ഇല്ലാതെ നമുക്ക് സ്വന്തമായിട്ട് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ആദ്യത്തെ മെത്തേഡ് എന്ന് പറയുന്നത് ഫ്രഷ് ആയിട്ടുള്ള ഒരു ഹെയർ എടുക്കുക കേട്ടോ. അതായത് നല്ല കഴുകി കഴുകിയതിന് ശേഷം ഉണങ്ങിയിട്ട് എന്നിട്ട് ആ ഒരു മുടി എടുത്തതിന് ശേഷം ഒരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം എടുത്ത് ആ മുടി വെള്ളത്തിലേക്ക് ഇട്ട് വയ്ക്കുക. കുറച്ച് നേരം ഒന്ന് ഇട്ട് വയ്ക്കുക. ഒരു ഇരുപത് മിനിറ്റൊക്കെ കഴിയുമ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഗ്ലാസിൻ്റെ ഏറ്റവും താഴെയാണ് മുടി കിടക്കുന്നതെങ്കിൽ അത് ഹൈ പോറോസിറ്റി ആയിരിക്കും കേട്ടോ. അതായത് മുടിക്കകത്തേക്ക് നല്ലവണ്ണം വെള്ളം ഇറങ്ങിയിട്ടുണ്ടാവും ആ സമയത്ത്. അതുകൊണ്ടാണത് വെയിറ്റ് കാരണം താഴേക്ക് നമ്മുടെ മുടി കിടക്കുന്നത്. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ നടുക്കാണ് മുടി കിടക്കുന്നതെങ്കിൽ അത് മീഡിയം പോറോസിറ്റി ആയിരിക്കും കേട്ടോ. അതുപോലെ തന്നെ വെള്ളത്തിന് മുകളിൽ തന്നെ അത് ഫ്ലോട്ട് ചെയ്ത് കിടക്കുന്നതെങ്കിൽ അത് ലോ പോറോസിറ്റി ആയിരിക്കും. പക്ഷേ ഞാൻ ഇപ്പോൾ ഈ പറഞ്ഞ മെത്തേഡ് വഴി എല്ലാവർക്കും പോറോസിറ്റി കറക്റ്റായിട്ട് കിട്ടണമെന്നില്ല കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ഒരു മെത്തേഡും കൂടെ പറഞ്ഞുതരാം. നമ്മുടെ മുടി കഴുകി കഴിഞ്ഞാൽ ഉണങ്ങാൻ എടുക്കുന്ന സമയം നമ്മുടെ ഹെയറിൻ്റെ പോറോസിറ്റി ഡിസൈഡ് ചെയ്യും കേട്ടോ. അതായത് നമ്മൾ മുടി കഴുകി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഉള്ളിൽ നമ്മുടെ മുടി ഉണങ്ങി കിട്ടുകയാണെങ്കിൽ അത് ഹൈ പോറോസിറ്റി ആയിരിക്കും കേട്ടോ. ഒരു മണിക്കൂറിന് ശേഷം ഉണങ്ങുന്നതെങ്കിൽ അത് മീഡിയം പോറോസിറ്റി ആയിരിക്കും. ഉണങ്ങാൻ വേണ്ടിയിട്ട് നല്ല സമയം എടുക്കുന്നുണ്ടെങ്കിൽ അത് ലോ പോറോസിറ്റി ആയിരിക്കും കേട്ടോ. കാരണം മീഡിയം പോറോസിറ്റി ഉള്ള മുടിക്കാണ് മുടിയാണ് മോയ്സ്ചർ റിട്ടേൺ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. പ്രോഡക്റ്റ് പെട്ടെന്ന് കയറാനും ഇറങ്ങാനും നല്ലത് നമ്മുടെ മീഡിയം പോറോസിറ്റി ഉള്ള മുടിക്കാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ മീഡിയം പോറോസിറ്റി ചേഞ്ചായി ഹൈ പോറോസിറ്റി ആകാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് മീഡിയത്തിൽ തന്നെ നമ്മുടെ പോറോസിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതായത് അമിതമായ വെയിലത്ത് പോകാതിരിക്കുക, ഹീറ്റ് അമിതമായി ഉപയോഗിക്കാതിരിക്കുക. ലോ പോറോസിറ്റി ആണെങ്കിൽ നമ്മൾ എന്ത് പ്രോഡക്റ്റ് യൂസ് ചെയ്താലും അത് നമ്മുടെ മുടിയുടെ ഉള്ളിലേക്ക് കയറാതെ അത് പുറത്ത് തന്നെ അടിഞ്ഞു കൂടും കേട്ടോ. അത് പിന്നെ നമ്മുടെ തലയിൽ സ്കാൽപ്പിൽ നല്ല ചൊറിച്ചിലിൻ്റെ ചൊറിച്ചിലിന് കാരണമാവും. അതുകൊണ്ട് ലോ പോറോസിറ്റി നമ്മുടെ സ്കാൽപ്പിന് നല്ലതല്ല. അതുകൊണ്ട് മീഡിയം പോറോസിറ്റിയിൽ തന്നെ നമ്മുടെ ഹെയറിനെ നിലനിർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അപ്പോൾ നമുക്ക് ഈ രണ്ട് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ രണ്ട് മെത്തേഡ് ഉപയോഗിച്ച് നമ്മുടെ മുടിയുടെ പോറോസിറ്റി നമുക്ക് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുകൊണ്ട് ലോ പോറോസിറ്റി ഉള്ള മുടിയുള്ളവരാണെങ്കിൽ അതിനനുസരിച്ചുള്ള പ്രോഡക്റ്റും ഹെയർ കെയറും ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ ടിപ്പ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് പുതിയൊരു ഹെയർ കെയർ ടിപ്പുമായിട്ടാണ്. അതുവരേക്കും ബൈ ബൈ.